നമസ്കാരം. ആരാണ് ആ വനിത? ഒടുവിൽ അഭിനന്ദനെ കൈമാറുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന വനിത ആരെന്ന് കണ്ടെത്തി സോഷ്യൽ മീഡിയ. വാഗ അതിർത്തിയിൽ വിംഗ് കമാൻഡറെ കൈമാറാനെത്തിയ സംഘത്തിലെ പ്രധാനി രാജ്യാന്തര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിറഞ്ഞു നിന്ന് തിളങ്ങി. കുൽഭൂഷൺ യാദവിന് അമ്മയുമായി കൂടിക്കാഴ്ച ഒരുക്കിയും ഹേഗിൽ രാജ്യാന്തര കോടതിയിൽ സാന്നിധ്യമാവുകയും ചെയ്തപ്പോൾ ഇന്ത്യക്കാരിയെന്ന് ഉറപ്പിച്ചു. ഒടുവിൽ സോഷ്യൽ മീഡിയ കണ്ടെത്തി. ഫെബ്രുവരി 27-ന് പാകിസ്ഥാനിലകപ്പെട്ട ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാനെ കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് വാഗ അതിർത്തിയിലൂടെ ഇന്ത്യക്ക് കൈമാറിയത്. പാക് സൈനിക ഉദ്യോഗസ്ഥർക്കൊപ്പമാണ് അതിർത്തിയിൽ ഇന്ത്യൻ സേന അഭിനന്ദനെ സ്വീകരിച്ചത്. അഭിനന്ദനെ കൈമാറുന്ന സമയത്ത് സൈന്യത്തിനൊപ്പമുണ്ടായിരുന്ന വനിത ആരെന്ന് കണ്ടുനിന്ന ഓരോ ഇന്ത്യക്കാരനും ആലോചിച്ചു. ഇവർ ഇന്ത്യക്കാരിയാണോ പാകിസ്ഥാൻകാരിയാണോ എന്നായിരുന്നു ഏവരും ഉയർത്തിയ ചോദ്യം. പാകിസ്ഥാൻ നയതന്ത്ര ഉദ്യോഗസ്ഥയായ ഡോക്ടർ ഫരീഖ ബുക്തിയായിരുന്നു അവർ. അഭിനന്ദനെ ഇന്ത്യക്ക് കൈമാറിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലടക്കം ഇവരെക്കുറിച്ചായിരുന്നു ചർച്ച. പിന്നീടാണ് ഈ വനിതയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഡോക്ടർ ഫരീഖ ബുക്തിയാണ് ഇവർ. പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസിലെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുള്ള ഡയറക്ടറാണ് ഇവർ. ഇന്ത്യയിലെ IFSന് തുല്യമായ പാകിസ്ഥാനിലെ FSP ഉദ്യോഗസ്ഥയാണ് ഫരീഖ. ഡോക്ടർ ഫരീഹ ബുക്തിയും ഇസ്ലാമാബാദിലെ ഇന്ത്യൻ എംബസിയിൽ മിലിറ്ററി അറ്റാഷിയായ Malayali group commander JD Kurian എന്ന ജെയിംസ് തോമസ് കുര്യനുമായിരുന്നു പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചപ്പോൾ അഭിനന്ദനെ അനുഗമിച്ചത്. തിരുവല്ല സ്വദേശിയായ കുര്യൻ പിതാവ് ജോലി ചെയ്തിരുന്ന ഭിലായി സ്റ്റീൽ പ്ലാന്റിലെ വസതിയിലായിരുന്നു വളർന്നത്. തൃശൂർ കൊടകര ചെതലൻ കുടുംബാംഗമായ റൂബിയാണ് ഭാര്യ. ഹാമിർപൂർ IITയിൽ പഠിക്കുന്ന കെവിൻ, കേന്ദ്രീയ വിദ്യാലയയിൽ വിദ്യാർത്ഥിനിയായ കരേൻ എന്നിവരാണ് മക്കൾ. പാകിസ്ഥാൻ തടവിലുള്ള ഇന്ത്യൻ പൗരൻ കുൽഭൂഷൺ ജാദവിന്റെ കേസ് ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന പ്രധാന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ഡോക്ടർ ഫരീഖ. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ 2017 കുൽഭൂഷൺ ജാദവുമായി അമ്മയ്ക്ക് കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുങ്ങിയപ്പോൾ ഇവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം കുൽഭൂഷൺ ജാദവിന്റെ കേസ് ഹേഗിലെ രാജ്യാന്തര കോടതിയിൽ പരിഗണിച്ചപ്പോഴും ഫരീഖ നടപടിക്രമങ്ങൾക്കായി അവിടെ എത്തിയിരുന്നു. 2005 ഫരീഖ പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസിൽ ഔദ്യോഗിക ജീവിതം തുടങ്ങിയത്. മുമ്പ് പാക് വിദേശകാര്യ ഓഫീസ് വക്താവായും അവർ ജോലി ചെയ്തിട്ടുണ്ട്. ബാലുചിസ്ഥാൻ പ്രവിശ്യയിൽ നിന്നുള്ള ഏക വനിതാ FSP ഉദ്യോഗസ്ഥയാണ് ഫരീഹ ബുക്തി. ഇന്നലെ അഭിനന്ദനെ ഇന്ത്യക്ക് കൈമാറുന്ന സമയത്തുള്ള എല്ലാ ദൃശ്യങ്ങളിലെയും നിറസാന്നിധ്യമായിരുന്നു അവർ. മാധ്യമങ്ങൾ അഭിനന്ദനെ ഉൾപ്പെടുത്തി പകർത്തിയ എല്ലാ ദൃശ്യങ്ങളിലും ചിത്രങ്ങളിലും അവർ ഉണ്ടായിരുന്നു. ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥയാണ് എന്ന രീതിയിലായിരുന്നു ആദ്യം ഫരീഖയെ കുറിച്ച് പുറത്തു വന്ന വിവരം. നേരത്തെയും indiaPak വിഷയത്തിൽ ഇവരുടെ സാന്നിധ്യമാണ് ഇവർ ഇന്ത്യക്കാരിയാണെന്ന രീതിയിൽ ചിത്രീകരിക്കാൻ ഇടയായത്.
3 ദിവസം നീണ്ടുനിന്ന ആശങ്കകൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ട വിംഗ് കമാൻഡർ അഭിനന്ദൻ ഇന്ത്യൻ മണ്ണിലേക്ക് തിരികെ എത്തി. രാജ്യം മുഴുവൻ ഒറ്റ മനസ്സോടെ ഇന്ത്യയുടെ വീരപോരാളിയെ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. വൈകിട്ട് 5 മണിക്ക് തന്നെ അഭിനന്ദനെ ഇന്ത്യക്ക് കൈമാറുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഏറെ നാടകീയതകൾക്കൊടുവിലാണ് പാകിസ്ഥാൻ അഭിനന്ദനെ കൈമാറിയത്. അതിർത്തി കടന്നെത്തുന്ന ഇന്ത്യൻ വീരപുത്രനെ കാണാൻ രാവിലെ മുതൽ തന്നെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വാഗ അതിർത്തിയിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിയിരുന്നു. News desk, National News.